ചെന്നൈയിൽ ബ്രാൻഡഡ് ഐറ്റംസിന്റെ സർപ്ലസ് കിട്ടുന്ന ഒരു സ്ഥാപനത്തിലാണ് ഉള്ളത് സ്ഥാപനത്തിന്റെ പേര് ജിആർ ട്രേഡേഴ്സ് എന്നാണ് കോയമ്പേട് മെട്രോ സ്റ്റേഷന്റെ അടുത്താണ് സ്ഥാപനം ഉള്ളത് കോയമ്പോൾക്ക് മെട്രോ കോയമ്പേട് മെട്രോ അങ്ങനെ കൊടുക്കുന്നുണ്ട് ഇവരുടെ ഐറ്റംസിന്റെ സർപ്ലസ് മാത്രമാണ് വരുന്നത് ഐറ്റംസ് സർപ്ലസ് ഐറ്റംസ് മാത്രമാണ് വരുന്നത് സർപ്ലസിൽ വരുന്ന എല്ലാ ഉണ്ട് ടീഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന റേഞ്ച് എങ്ങനെ ടീഷർട്ട് വന്ന് സോ ഇപ്പൊ അവൈലബിൾ നിലവിൽ അവൈലബിൾ ഉള്ള സർപ്ലസ് തൊണ്ണൂറ് കിടിയത് ഇന്നോട് ടീഷർട്ട് അത് ബട്ട് നമുക്ക് സ്റ്റാർട്ടിങ്ങ് ഓക്കേ okay. so, okay. so, ah, okay. 90 രൂപ മുതൽ 600 രൂപ വരെ 600 രൂപ ആണ് മാക്സിമം വരുന്നത് മാക്സിമം ആണ് ആൻഡ് റേഞ്ചിൽ தான் வந்து ഇപ്പോ ഇതിക് अवेलेबल ഓക്കേ സോ ഇതിലണ്ട് പാതിനാക മെൻസ് леडीज കിഡ്സ് അതിക്കുപ്പുറം ആക്സസറീസ് ഇതെല്ലാമേ വണ്ടി ഇൻ ദി പ്രൈസിംഗില വന്ന കടച്ചരും സ്റ്റാർട്ടിങ് വണ്ട് 90 രൂപ 90 രൂപ മുതൽ 600 രൂപൻ ഉള്ളിൽ എല്ലാ ഐറ്റംസും വരും ഇണ്ട് പാതിനാ ഒരു ബ്രാൻഡഡ് ടീഷർട്ടസ് ഇത് ഇന്ത്യൻ ഓണേഷൻ ബ്രാൻഡ് ആണ് ഓക്കേ ഈ ബ്രാൻഡിന്റെ സർപ്ലസ് ആണ് നമ്മൾ കൊടുക്കുന്നത് ഓക്കേ ഇത് വണ്ട് പാതിനാ Андർ 1% ഓൺലി ഒജി ആ ഓക്കേ ഓക്കേ കോപ്പി കാര്യന്ന് നമ്മൾ കോൾ பண்ணാതിങ്ങ please കോപ്പി നമ്മൾ

அதே மாதிரி வந்து பாத்தீங்கன்னா இது நம்ம வந்து ஆன்லைன் கொடுத்துட்டு இருக்கோம் ப்ரோ சோ ஜஸ்ட் கால் பண்ணி இவ்வளவு பீஸ் வேணும் ஆர்டர் பண்ணாக்க இந்தியாக்குள்ள எங்க இருந்தாலுமே நம்ம அனுப்பிடுவோம் இதெல்லாம் வருது டீ ஷர்ட்ல வருது சர்ப்ளஸ் இல்ல ஓகே ஓகே இதெல்லாம் சேம் பிராண்டா எல்லாமே இல்ல டிஃபரண்ட் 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 ஓகே நைன் ஓகே 9 பிராண்ட் ஒரு பிராண்ட் கார்னா அந்த பிராண்ட்க்கு ஈக்குவலான ஐட்டம்ஸ் ஆ ஓகே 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 ஸோ இந்த மாதிரி வந்து இருக்கும் ஓகே வித் இந்த மாதிரி டேக் உடைய வந்துடும் ஸோ இது எல்லாமே வந்து ரவுண்ட் நெக் ஐட்டம்ஸ் ஓகே இது காணும் எல்லாம் ரவுண்ட் நெக் டி ஷர்ட் எல்லாமே ரவுண்ட் நெக் ஐட்டம்ஸ் ஆ ஓகே ரெண்டாவது வந்து செலக்ஷன் தரேன் ஓகே வந்து நீங்க பாத்து எடுத்துக்கலாம் ஓகே எங்க வேணாலும் ஒரு 50 பீஸ் தான் எடுக்கறீங்கன்னா அத பாத்து எடுத்துக்கலாம் எடுக்கலாம் 500 1000 அப்படினாக்க அப்படியே பாக்ஸ் டு பாக்ஸ் தரோம் ஓகே ஓகே 500 பீஸ் எல்லாம் உண்டെങ്കിൽ நமக்கு பாக்ஸ் ஐட்ட தரும் அப்படியே பாக்ஸ் കോളർ ടീഷർട്ട് കോളർ ടീഷർട്ട് ഓക്കെ സോ ഇത് വന്ന് മെറ്റർനട് ബ്രാൻഡ് ഓക്കെ ഈ ബ്രാൻഡിന്റെ ഒറിജിനൽ സർപ്ലസ് ഓയി ആണ് പ്രൈസ് ഓക്കെ ആയിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റി പ്രൈസ് ഓക്കെ ഓക്കെ ഡാമേജോ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഫ്രഷ് പീസ് കേട്ടോ ഇത് എല്ലാം ഓക്കെ ബ്രാൻഡഡ് സർപ്ലസ് എവിടെ കിട്ടും ചോദിച്ച് നടക്കുന്നവർക്ക് പറ്റിയ സ്ഥാപന ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട് കമന്റ് ഒക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് അങ്ങനെയുള്ളവർക്ക് പറ്റിയ ഒരു സ്ഥാപനമാണ് ചെന്നൈയിലാണ് സ്ഥാപനം ഉള്ളത് ഇവരടുത്ത് ഓയി ഒറിജിനൽ എന്താ പറയാ ഒറിജിനൽ സർപ്ലസ് ബ്രാൻഡഡിന്റെ ഒറിജിനൽ സർപ്ലസ് ആണ് കൊടുക്കുന്നത് ഈ കാണുന്ന ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട് ഞാൻ കുറച്ച് ഐറ്റംസ് കാണിച്ചു തരാം ഇവരുടെ ഒരുപാട് വരുന്നുണ്ട് എല്ലാം റേഞ്ച് ടു ഇത് ഫ്ലൈ മെഷീൻ ಟೋಟಲಿ ನಮ್ಮ ಡೆತ 9 10 ಬ್ರಾಂಡಲ್ ವರುನುತ್ತೆ ಓಕೆ ಓಕೆ 9 ಟು 10 ಬ್ರಾಂಡ್ ಓಕೆ ಓಕೆ ಇದೆಲ್ಲಾ ಲೋಫಲೋ ಓಕೆ ಓಕೆ 20000 ಬ್ರಾಂಡ್ ಎಲ್ಲಾ ಮಿಕ್ಸ್ಡ್ ಆಗ ಬಂದ್ಕಡೆಕಂ ಹ್ಮ್ ಹ್ಮ್ ಎಲ್ಲಾ ಬಾಕ್ಸ್ಲ ಕ್ಲೀನಾ ಫೋಲ್ಡರ್ ಐತಾ ಇರುತ್ತೆ ಅದೇ ಅದೇ ಓಕೆವಾ ಹ್ಮ್ ಸೋ ಇಂದ್ಮಾರಿ ಬಂದ್ತೆ ಓಕೆ ಒನ್ಲಿ ಬಂದೇ ಎ ಗ್ರೇಡ್ ಆಕ್ಸರ್ ಮಾತ್ರ ಅਵੇಲೇಬಲ್ ಇರುತ್ತೆ ಓಕೆ ಓಕೆ ಸೋ ಆಡತದು ಬಂದ್ತಾಕ್ಕ ಶರ್ಟ್ಸ್ ಹೋಗೋಣ men's ന്‍റെ ಶರ್ಟ್ ಲೆ men's ಶರ್ಟ್ ಓಕೆ ഇതേപോലത്തെ പാക്കഡ് പീസ് ആയി വരും അല്ലേ ഓക്കേ ഓക്കേ നല്ല നല്ല സംഭവങ്ങൾട്ടോ ഇതൊക്കെ ഈ ഒരു തിരുവനന്തപുരം ബ്രാൻഡിന്റെ ഓക്കെ ഈ കാണിക്കുന്നത് ഓരോന്നും ഓരോ ബ്രാൻഡിന്റെ ഒറിജിനൽ സർപ്ലസ് ഐറ്റംസ് ആണ് നല്ല ക്വാളിറ്റിയുള്ള സംഭവങ്ങളാണ് പ്രത്യേകിച്ച് ഇഷ്യൂസോ ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല അതെ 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 ഫുൾ കോ ഫുൾ സ്ലീവ് കോളർ വരും ഇത് നമുക്ക് ഇതേപോലെ മിക്സ് ആയി വരും അല്ലേ ഓക്കെ നമുക്ക് എങ്ങനെ മോഡൽ കറക്റ്റ് ഉണ്ട് പറയാൻ പറ്റൂലോ ഒരുപാട് വെറൈറ്റി ആ ആ സെലക്ട് പണി എടുക്കാൻ പറ്റൂലെ ഉം ഇതൊക്കെ നമ്മൾ ഷോപ്പിൽ കൊണ്ടുപോച്ച് കഴിഞ്ഞാൽ നല്ല പ്രൈസിന് കൊടുക്കാൻ പറ്റും നല്ല നല്ല സംഭവങ്ങളാണ് സംഭവങ്ങളാണ് ആ ബ്രാൻഡിന്റെ പറ്റുള്ളൂ സർപ്ലസ് വെക്കുന്നവർക്ക് പറ്റിയ എടുക്കാൻ പറ്റിയ ഇതെല്ലാം ഇതെല്ലാം നമ്മൾ റേഞ്ചിൽ കണ്ടില്ലേ ബ്രാൻഡിൽ വരുന്നതാണ് പറ്റിയാണോ ഓക്കെ ലേഡീസിന്റെ ടോപ്പ് അല്ലേ ഇത് ഫുൾ ഓക്കെ ഓക്കെ നല്ല കോട്ടണിൽ വരും നല്ല ക്വാളിറ്റിയിൽ വരുന്ന സാധനം കേട്ടോ അതൊക്കെ ഇതൊക്കെ നമുക്ക് മിക്സ് ആയി വരും വന്ന് ഇവിടെ ഷോപ്പ് സ്ഥാപനത്തിൽ ഇവിടെ സ്ഥാപനത്തിൽ വരുവാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ ഓൺലൈൻ ഓർഡർ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇവിടെ വരുവാണെങ്കിൽ ഒരുപാട് സംഭവങ്ങളുണ്ട് നമുക്ക് ഓരോ ബോക്സും തുറന്ന ഇതേപോലെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ അതെ അതെ നമ്മൾ വെറുതെ ഒരു ബോക്സ് ഓർഡർ ചെയ്യുന്നതിനേക്കാളും ബെസ്റ്റ് നമ്മളെ നാട്ടിൽ പോകുന്ന ഐറ്റംസ് നമുക്ക് നോക്കി നോക്കി എടുക്കാൻ പറ്റും മിനിമം പീസ് എടുത്താൽ മതി മതി അല്ലേ ടോപ്പ് ഐറ്റംസ് ലേഡീസ് ഈ കാണുന്ന ബോക്സിലേഡീസിന്റെ ടോപ്പ് ആക്കേ മിക്സ് ആയി വരും ഇതൊക്കെ കണ്ടില്ല നല്ല കിടിലും ടോപ്പ് ആട്ടോ നല്ല നല്ല പ്രൈസിനും കൊടുക്കാൻ പറ്റുന്ന സംഭവമാണ് നല്ല തുണിയാട്ടം ഇതൊക്കെ നല്ല ക്വാളിറ്റി വരുന്നതാണ് അപ്പം നമ്മളാ കാണിച്ചതിൻ്റെ സെയിം അല്ലേ സെയിം പീസ് സെയിം പീസ് ചെറിയ വ്യത്യാസം ഉണ്ട് ചില ഐറ്റംസിൽ ഇതേപോലെ തന്നെ ഒരു ഒരേ ഐറ്റം കുറെ ക്വാണ്ടിറ്റി ഉണ്ടാവും ചെറിയ പ്രൈസിനായിട്ടാണ് വരുന്നുള്ളൂ അതൊക്കെ നമുക്ക് അതിന്റെ ആ എം ആർ പിടെ പകുതി കൊടുത്താലും നല്ല വലിയൊരു എമൗണ്ട് ലാഭം കിട്ടും ഇതൊക്കെ കണ്ടില്ല നല്ല സൂപ്പർ സംഭവങ്ങളാട്ടോ ഇതൊക്കെ ടോപ്പ് കാപ്പി ഐറ്റം ഒരു അതിന് വേണ്ടി വിളിക്കണ്ട വിളിക്കണ്ടല്ലേ ഈ കാണുന്ന ബോക്സിൽ വരുന്നതെല്ലാം ടോപ്പുകളാണ് എല്ലാം ടോപ്പ് സെലക്ട് ആ ഓക്കെ ഓക്കെ ഓരോന്നും ഓരോന്നും എടുത്ത് കാണിക്കുന്നില്ല കേട്ടോ ഓക്കെ വന്നാൽ ലേഡീസ് ഇത് വന്ന് നൈറ്റ് പേണ്ട ലേഡീസ് നൈറ്റ് പേണ്ടല്ലേ ഓക്കേ ഓക്കേ ഒരിജിനൽ ടേക്ക് ഓക്കെ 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 ബ്രാൻഡ് ഉട ഒജിനൽ ടീം സ്റ്റ് ഇത് ഓക്കെ എല്ലാം ഉള്ള പ്രൈസ് തരാം ഓക്കെ നമ്മൾ വലിയ മാളിൽ നിന്നും എന്താ പറയുക വലിയ മാളിൽ നിന്നൊക്കെ എടുക്കുന്ന അതേപോലെയുള്ള സെയിം സംഭവങ്ങളാണ് ഒറിജിനൽ സംഭവങ്ങളാണ് നൈറ്റ് പാൻറ്റുകൾ അല്ലേ ഇതെല്ലാം മിക്സ് ആയിട്ട് വരുന്ന കേട്ടോ നൈറ്റ് പാൻറുകൾ മിക്സ് ആയിട്ട് വരുന്നതാണ് ഓരോന്നും ഓരോ ബ്രാൻഡിൻ്റെ ആയിരിക്കും ആ ബ്രാൻഡിൻ്റെ ഒറിജിനലും ആയിരിക്കും ആ ഓക്കെ ഓക്കെ ഷോർട്ട് അല്ലേ ഷോർട്ട് ആയിട്ട് വരും ഓക്കെ ആ ഒരു പാറ്റേണില് വരുന്നത് അല്ലെ ഈ ഒരു കാണിച്ചത് മാത്രം കേട്ടോ അതിന്റെ അകത്ത് നമ്മൾ തുറന്നു കഴിഞ്ഞാൽ വേറെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാവും കാണിക്കുന്ന ഐറ്റം മാത്രം നൂറ്റമ്പത് പ്രൈസ് നോക്കണ്ട ഇത് ബോക്സ് തുറന്നു കഴിഞ്ഞാല് വേറെ ഐറ്റംസ് ഒരുപാടുണ്ട് ഇത് ആ ഒരു നൂറ്റമ്പത് റേഞ്ചില് വരുന്നേ മിഡി മിടി സ്കേർട്ട് സ്കേർട്ട് ഓക്കെ ഇതിപ്പോ നമ്മളടുത്ത് ഈ റേഞ്ചിൽ ഇപ്പൊ മിഡി നമ്മളടുത്ത് എല്ലാ ടൈമിലും എപ്പോ വരാണെങ്കിലും മിഡി ഉണ്ടാവും സ്റ്റോക്ക് ആവും ും ലേഡീസിന്റെ ടീഷർട്ട് ഷോർട്ട് ഷോർട്ടോപ്പ് ഓക്കെ ഇതെല്ലാം കണ്ടില്ലേ എല്ലാം ഷോർട്ട് ഷോർട്ടോപ്പിൽ വരുന്ന കേട്ടോ പട്ടിയാല പാനേ പട്ടിയാലും നൂറ്റമ്പതിന്റെ താഴെ ഇത് നൂറ്റമ്പത് രൂപ അല്ല കേട്ടോ നൂറ്റമ്പത് രൂപയുടെ താഴെയാണ് പ്രൈസ് വരുന്നത് നമ്മൾ പാറ്റിയാല പാൻഡ് ഒരു കുറഞ്ഞ സാധനം മേടിക്കാണെങ്കിൽ തന്നെ നൂറ്റമ്പത് കൊടുക്കണം ഇത് നല്ല ക്വാളിറ്റി ഉള്ള സാധനം ഹോട്ടലിൽ വരുന്ന വലിയ കേട്ടോ ഹൺഡ്രഡ് നൂറിന്റെ താഴെ ഓക്കെ വെറും നൂറ് രൂപ പ്രൈസ് വരുന്നുള്ളൂ കറക്റ്റ് പ്രൈസ് പറയുന്നില്ല നൂറ് രൂപേ വരുന്നുള്ളു ഓക്കെ ഇത് ബ്രാൻഡഡ് ബ്രാൻഡഡ് ഒക്കെ ഒക്കെ ഐറ്റംസ് ആണ് വരുന്നത് ും ഇട്ടിട്ടുണ്ട് ഇതൊക്കെ റേഞ്ച് വരുന്നത്

ஸ்பைக்கர்ல இந்த மாதிரி லேபிள் கட் செய்யும் ஸ்பைக்கர்ல இது வரல லேபிள் கட் லேபிள் கட் இருந்தா நம்ம எங்க வேணாலும் வைக்கலாம் ஓகே சோ பிராண்ட் ப்ராப்ளம் வராது வராது சோ அதுக்காக இந்த மாதிரி லேபிள் கட் பண்ணி ஆ ஓகே இதெல்லாம் கைப்ரா ஸ்பைக்கரா ஸ்பைக்கர் ஸ்பைக்கர் வரல ஓகே இது பாருங்க ஃப்ளையிங் மெஷினோட オリジナル ஃப்ளையிங் மெஷின் സർപ്ലസ് ഇതൊക്കെ കണ്ടില്ലേ നല്ല ഫ്രഷ് സാധനമായിട്ട് ഇതൊക്കെ ഒറിജിനൽ ബ്രാൻഡിന്റെ ഫ്രഷ് പീസ് ആണ് വരുന്നത് ഓക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ വലിയ സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള എം ആർ പി സെയിം എം ആർ പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റൂട്ടോ കണ്ടില്ല பைங் மிஷினில் வந்து பார்த்தீங்கன்னா டிஃப்ரெண்ட் டிஃப்ரெண்ட் லேபிளாக இருக்குது அந்த மாதிரி லேபிளும் அவைலபிள் ஓகே ஓகே பைக்கரில் வந்து ஒன் ஆர் டூ பீசஸ் வந்து வித்தவுட் லேபிள் கட் கூட வரும் ஆ ஓகே ஓகே ஆ ஆ ஓகே பார்த்தோம் பண்ணி അндаല്ല മെൻസ്ന്റെ ഷർട്ടില് വരുന്നുണ്ട് എല്ലാ ബ്രാൻഡിലും വരുന്നുണ്ട് എല്ലാ ഈ ഇരിക്കുന്ന മാക്സിം ബ്രാൻഡസ് ഉണ്ട് അവൈലബിൾ ആണ്. പിന്നെ ബ്രാൻഡ് എന്നാ चेंज ആയിട്ടേ ഇരക്കും. ആ ഓക്കേ. സോ ഇൻ ദി വീക്കിക്ക് ഒന്ന് ഓർഡർ ചെയ്തിക്കൊന്ന് ബ്രാൻഡ്സ് ഒന്ന് ചേഞ്ച് ആക്കിയിട്ട്. നിങ്ങൾ കോൾ பண்ணിയിന്ന എവളോ ഐറ്റംസ് ഉണ്ട് இருக்குங்கிறது ഒന്നും ഞാൻ சொல்றോ. ബ്രാൻഡ് ഉണ്ട് ഇരിക്കുന്നേത് ഞാൻ കൺഫേം മണിരോ. ആ ബേസ് വെളി നിങ്ങൾ വിസിറ്റ് பண்ணിക്കാം. ആ ഓക്കേ. നമ്മൾ വിളിച്ചു കഴിഞ്ഞേ പറയായേ ഏദക അവൈല നിലവിൽ അവൈലബല്ലാണോ. മ്മ് ട്രാക്ക് പാൻഡ ഇതും ബ്രാൻഡഡ് ആണ് ട്ടോ ഓൺലി ബ്രാൻഡഡ് മ്മ് ലോക്കൽ ഐറ്റംസ് ഉണ്ട് ഇരിക്കാ ഓക്കേ ഓക്കേ ടോപ്പ് ബ്രാൻഡുകളെ സർപ്ലസ് ആണ് വരുന്നത് ഈ കാണുന്നതെല്ലാം ട്രാക്ക് പാൻഡിൽ വരുന്നല്ലേ ഓക്കേ ഇത് വേറെ ഒരു ബ്രാൻഡിന്റെ സംഭവം അടിയില കൺഫർമ ചെയ്യുന്ന മ്മ് ഇنامهണ്ട് ഓക്കേ ഓക്കേ ചെറിയ ട്രാക്ക് പാൻഡിൽ മെയിൻസ് ഉണ്ട് വർക്ക്വെയർ അത്രേ പറയുന്ന ബർമുഡസ് അതേ അതേ വർക്കേഴ്സ് കേസ് കൊണ്ട ബർമുഡസ് മ്മ് ബ്രാൻഡ് ഉണ്ട് നെക്ലെ ഓക്കേ ഓക്കേ ഇങ്ങേ പോട്ട് ഓക്കേ നെറ്റ് ഫ്ലോട്ട് ഓജ് ചെയ്തത് ഓക്കെ മക്കളെ ബ്രാൻഡ് സാധനങ്ങൾ ഷോപ്പിൽ വെച്ച് കൊടുക്കുന്നവരാണെങ്കിൽ വന്നോളി ധൈര്യമായിട്ട് വന്നോളി എടുത്തോളി നിങ്ങൾക്ക് സെയിം പ്രൈസ് വേണമെങ്കിൽ കൊടുക്കാൻ പറ്റും ഇത് ഓൺലി കസ്റ്റമേഴ്സ് പ്ലീസ് ഓക്കെ ഓക്കെ ഷോപ്പിന്റെ വിസിറ്റിംഗ് കാര്യങ്ങളും ആയിക്കേണ്ടി വരും കിഡ്സ് കൊണ്ട് നല്ല ഇത് വന്ന് ഒരു പ്രീമിയം ബ്രാൻഡ് ഏഞ്ചൽ റോക്കറ്റ് കിഡ്സ് ഐറ്റം അല്ലേ കിഡ്സിന്റെ ഷർട്ട് ഏതിന്റെ പ്രൈസ് ആണല്ലേ ആയിരത്തി എണ്ണൂറ്റി സംതിങ് സാധനമാണ് ഇതിന്റെയൊക്കെ പ്രൈസ് കണ്ടില്ലേ ആയിരത്തി എണ്ണൂറ്റി സംതിങ് നമുക്ക് സെയിം പ്രൈസ് തന്നെ വേണമെങ്കിൽ വിൽക്കാൻ പറ്റും നമ്മളിത് ഇവിടുന്ന് വളരെ ചെറിയ എന്താ പറയാ പത്ത് ശതമാനം പോലും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല അത്ര അതെ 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 ഇതൊക്കെ കണ്ടില്ല സൂപ്പർ ആയിട്ടോ നല്ല കിടിലായിട്ടാണ് കുട്ടികളുടെ ചെറിയ പെൺകുട്ടികളുടെ ഫ്രോക്ക് ആണ് ഇതൊക്കെ ആ ഒരു ടൈപ്പ് തന്നെയാണ് ഈ കാണുന്ന എല്ലാ മെൻസ്വെയറിലും വരുന്നതാണ് ഈ ബ്രാൻഡിന്റെ ഒറിജിനൽ ഐറ്റം ഒറിജിനൽ സർപ്ലസ് ഓക്കെ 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 അപ്പൊ അവർ അങ്ങനെ ഇരുന്നൂറ്റമ്പത് വെച്ചാൽ ഇരുന്നൂറ്റമ്പതിന്റെ താഴെ പ്രൈസ് വരെയുള്ളൂ മനസ്സിലായില്ലേ ഇരുന്നൂറ്റമ്പത് എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല പ്രോഫിറ്റിന് ഇത് നമുക്ക് നല്ല ഷോറൂമിൽ തന്നെ വേണമെങ്കിൽ കൊണ്ടുപോയിക്കാൻ പറ്റും അവൈലബിൾ ചില ഐറ്റത്തിൽ സെയിം പീസ് ഒന്നോ രണ്ടോ പീസ് ഉണ്ടാവും ചിലത് നൂറ് പീസ് ഉണ്ടാവും ചിലത് ഒന്നോ രണ്ടോ പീസ് ഉണ്ടാവുള്ളൂ ഇത് വേറെ ഒരു ബ്രാൻഡിന്റെ ഇത് വേറെ ബ്രാൻഡിന്റെ വേറെ ബ്രാൻഡിന്റെ വേറെ സംഭവം വേറെ പാറ്റേൺ കണ്ടില്ല ഒറിജിനൽ ബ്രാൻഡിന്റെ പേരും കാര്യങ്ങളും ഒന്നും കട്ട് ചെയ്തിട്ടില്ല ഒക്കെ ഒറിജിനൽ എം ആർ പിയും കാര്യങ്ങളും ടാഗും എല്ലാം വരുന്നുണ്ട് ഇതൊക്കെ കണ്ടില്ല മാരേജ് ഫംഗ്ഷൻസിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന കിടിലൻ സാധനങ്ങളാണ് ഡിഫറെ ഡിഫറെസ്

രണ്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റൂലേ ഓക്കേ നമുക്ക് സെറ്റർ ആയിട്ടും കൊടുക്കാൻ പറ്റും ടീഷർട്ട് ആയിട്ട് അങ്ങനെ തിക്കുള്ളത് ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെയും കൊടുക്കാൻ പറ്റും ഇതൊക്കെ കണ്ടു ഇതൊക്കെ ഓരോ ബ്രാൻഡിന്റെ സംഭവങ്ങളാണ് ബ്രാൻഡിന്റെ പേര് കണ്ടില്ലേ ഈ ബ്രാൻഡിൽ വരുന്നതാണ് ഇത് കണ്ടില്ലേ രണ്ടായിരത്തി തൊള്ളായിരത്തി മൂവായിരം രൂപ അതെ അതെ ആർ വർക്കാവുല്ലേ സെയിം പ്രൈസിന് നമുക്ക് കൊടുക്കാൻ പറ്റും ഈ ബ്രാൻഡിന്റെ സർപ്ലസ് അല്ലേ പ്രൈസ് നോക്കിയോ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അമ്പത് അഞ്ചില ഒരു പാർട്ട് ഒറിജിനൽ ഐറ്റം ഓക്കെ ഇത് നമുക്ക് തൊടുമ്പോ തന്നെ അറിയാൻ പറ്റും ഒറിജിനലാണോ അല്ലാത്തതാണ് അതെ അതെ ബ്രാൻഡ് സംഭവങ്ങൾ നമുക്ക് ആ ഇതിൽ ടച്ച് ചെയ്ത് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും അതും സെയിം ബ്രാൻഡിന്റെ ഫോർമൽ പാൻറ് അല്ലേ ഓക്കെ ഓക്കെ ഇത് കാണലേ ഇവരുടെ ഓയി സംഭവട്ടോ ഓയി സംഭവമാണെങ്കിൽ നമുക്ക് ഇവർ എത്രയാണോ എം ആർ പി ഇട്ടിട്ടുള്ളതെങ്കിൽ ആ സെയിം എം ആർ പിക്ക് നമ്മുടെ സ്ഥാപനത്തിൽ കൊടുക്കാൻ പറ്റും യാതൊരുവിധ ഡാമേജോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല ഫ്രഷ് പീസ് ആണ് ഇതൊക്കെ കണ്ടില്ലേ സൂപ്പർ സെയിം സംഭവമാണ് കേട്ടോ ആ വിത്ത് ബോക്സ് അല്ലേ ഓക്കെ കോട്ടൺ പാൻറുകൾ അല്ലേ ഓക്കെ ഇതെല്ലാം കോട്ടൺ പാൻറുകൾ കേട്ടോ ഒരുപാട് ഇരിക്കുന്നുണ്ട് ഓരോന്നും ഓരോന്നും എടുത്ത് കാണിക്കുന്നില്ല പ്രൈസ് വരെ കേട്ടോ നിങ്ങൾ നമ്മൾ ഒരിക്കലും എന്താ പറയാ പ്രതീക്ഷിക്കാത്ത പ്രൈസിനാണ് ഇതൊക്കെ കൊടുക്കുന്നത് ഓക്കെ ഓക്കെ അതൊക്കെ ഉണ്ടല്ലേ ഒറിജിനൽ ബ്രാൻഡിന്റെ സാധനങ്ങളാണ് ഈ വരുന്നത് ഓക്കെ നല്ല അടിപൊളി പാൻറ്റാട്ടെടുത്തു ഈ ബ്രാൻഡിന്റെ സംഭവങ്ങളാണ് ഈ കാണിക്കുന്നത് ഈ പാൻഡ് ഡിഫറെമ്പതിന് നമ്മൾ ജീൻസ് ഹോൾസെയിലായിട്ട് എടുക്കുമ്പോ ഏതെങ്കിലും ഒരു ലോക്കൽ ബ്രാൻഡ് എടുത്താ പോലെ നമുക്ക് കിട്ടൂല ഇവിടെ ഒരുപാട് വെച്ചിട്ടുണ്ട് കേട്ടോ ഈ കാണുന്നത് ഓരോ ഓരോ പീസും ബ്രാൻഡിൽ വരുന്ന ഐറ്റംസ് ഐറ്റംസാണ് കേട്ടോ നമുക്കിപ്പോ ഏത് ബ്രാൻഡ് കുഴപ്പമില്ല എല്ലാം ടോപ്പ് ബ്രാൻഡിന്റെ സംഭവങ്ങളാണ് മുന്നൂറ്റമ്പത് ആ റേഞ്ചിലൊക്കെയാണ് വരുന്നത് താഴെ കേട്ടോ പറഞ്ഞത്

ഇതും എല്ലാം ആ ശരി ഒരു കുറഞ്ഞ റേഞ്ചിൽ പക്ഷെ ഇതെല്ലാം നല്ല ക്വാളിറ്റി ഉള്ള സംഭവങ്ങൾ കേട്ടോ നല്ല ക്വാളിറ്റി ഉള്ള നമ്മൾ സാധാരണ ഹോൾസെയിൽ എടുക്കുന്നതിനേക്കാളും ചെറിയ പ്രൈസിൽ നല്ല ഓക്കെ ഓക്കെ ഫുൾ സ്ലീവ് അല്ലെ